സംസ്ഥാനത്ത് പടരുന്ന ജെ എൻ വൺ ആശങ്ക ജെ എൻ വണ്ണിന് ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പടരുന്നത് ഉപവകഭേദമാണ്. പരിശോധന കർശനമാക്കിയെന്നും പ്രായമായവരും മറ്റ് അസുഖങ്ങളുള്ളവരും കരുതലിൽ കഴിയണമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകുന്നു.
ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഈ പുതിയ ഒരു ഉപവകഭേദമാണ് അത് ഇവിടെ കണ്ടെത്തി എന്നുള്ളതേ ഉള്ളൂ. മാസങ്ങൾക്ക് മുൻപ് സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇന്ത്യക്കാരായിട്ടുള്ള യാത്രക്കാരെ അവർ ജീനോമിക് സീക്വൻസിങ്ങിന് വിധേയരായപ്പോൾ ഇത് കണ്ടിരുന്നു. അതായത് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഇതുണ്ട്, പക്ഷെ കേരളം ഇത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. ജനിതക ശ്രേണീകരണത്തിലൂടെ നമ്മളത് കണ്ടെത്തി എന്നുള്ളതാണ്. ആശങ്കപ്പെടേണ്ടതില്ല. സൂക്ഷ്മമായി ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. എന്നാൽ ജാഗ്രത ഉണ്ടാകണം. പ്രത്യേകിച്ച് കോമോർബിഡിറ്റീസ് ഉള്ളവർ അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്.
കേരളത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് കൂടി covid സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ കേരളത്തിൽ covid ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലായി. സംസ്ഥാനത്ത് ജെ എൻ വൺ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ കർണാടകയിലും തമിഴ്നാട്ടിലും ജാഗ്രത കൂട്ടിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് വരുന്നവരെ ഇരു സംസ്ഥാനങ്ങളിലും പരിശോധിക്കും. പി ആർ പ്രവീണ വിവരങ്ങളുമായി. പ്രവീണ, ഇപ്പോൾ ഈ ജെ എൻ വൺ ഉപവകഭേദമാണെന്ന് ആരോഗ്യമന്ത്രി പറയുന്നു. ഈ ഉപവകഭേദത്തെ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ covid രോഗികളുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലായി വർദ്ധിക്കുമ്പോൾ എന്താണ് ആരോഗ്യമന്ത്രി നൽകുന്ന മുന്നറിയിപ്പ്?
ഇന്നലെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത് പുതിയ covid കേസുകളാണ്. ഇതിൽ നാല് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലാണ് രോഗികളെയാണ് ഇന്നലെ കണ്ടെത്തിയത്. ഇതിൽ മുന്നൂറ്റി രണ്ടും കേരളത്തിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഞ്ച് ഡെത്ത് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ നാലും കേരളത്തിലാണ്. നിലവിൽ കേരളത്തിൽ ആക്റ്റീവ് കേസുകൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്, അതായത് ഇപ്പോഴും covid രോഗികളായി ഉള്ളവരുടെ എണ്ണമാണ്. ഇനിയുള്ള പ്രശ്നം ജെ എൻ വൺ ഒരു ഉപവകഭേദമാണ്. അതുകൊണ്ട് അതിനെ അധികം പേടിക്കേണ്ട എന്ന് പറയുമ്പോഴും ഉള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. മറ്റിലും അങ്ങനെ പ്രായമായവരിലുമാണ് പ്രശ്നങ്ങൾ ഏറെയും കാണപ്പെടുന്നത്. അതുകൊണ്ട് അത്തരം ആളുകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാസ്ക് അടക്കം ഉപയോഗിക്കണം. ഉപവകഭേദം നേരത്തെ
ഈ ജെ എൻ വണ്ണിന് മറ്റെന്തെങ്കിലും പുതിയ ലക്ഷണങ്ങളുണ്ടോ? എങ്ങനെ മനസ്സിലാക്കാം ജെ എൻ വൺ ആണെന്ന്?
ഇല്ല, അതായത് ഒമിക്രോൺ പിടികൂടുമ്പോൾ ഉണ്ടാകുന്ന സാധാരണ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒമിക്രോൺ പിടികൂടുമ്പോൾ ശ്വാസ തടസ്സം ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഉടൻ തന്നെ ചികിത്സ തേടണം. ആശുപത്രിയിൽ കിടത്തി ചികിത്സ അനിവാര്യമായ രോഗി കൂടുന്നുണ്ട് എന്നുള്ളതും ചെറിയൊരു ആശങ്കയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആശുപത്രികളിലും ഓക്സിജൻ, I C U, അതുപോലെ പ്രത്യേകം ഐസൊലേറ്റഡ് ബെഡ് ഇത്രയും സജ്ജമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ കണക്കുകൾ കൂടുന്നത് ആശങ്കപ്പെടേണ്ടതില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ആശുപത്രിയിൽ എത്ര ദിവസം തുടരേണ്ടി വരുന്നു? പഴയ covid ഇന്റെ അവസ്ഥയില്ല എന്നാണോ? അത്രയ്ക്ക് ഭയക്കേണ്ടതില്ല എന്നാണോ?
പഴയ covid ഇന്റെ അവസ്ഥയില്ല. ഒമിക്രോൺ ആണ് കൂടുതലും പടരുന്നത്. അതുണ്ടാക്കുന്നത് പനി, അതുപോലെ തന്നെ ശരീരവേദന, ശ്വാസ തടസ്സം എന്നിവയാണ് ഇപ്പോൾ
ഇപ്പോൾ അതിർത്തിയിലും പരിശോധന കർശനമാക്കാനുള്ള തീരുമാനമുണ്ട്.
ഉണ്ടായവരെയും.
അപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ ജാഗ്രത കൂടിയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് വരുന്നവരുടെ പരിശോധന എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അതിർത്തികളിലൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. അതിന് കാരണം തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന തൊണ്ണൂറ് കേരളത്തിലാണ്. രോഗികൾ കൂടുന്ന
പ്രവീണ റേഞ്ചിലല്ല പ്രവീണ റേഞ്ചിലല്ല പറയുന്നത് വ്യക്തമാകുന്നില്ല.
കാരണം.
ആരോഗ്യമന്ത്രിയുടെ മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് പടരുന്ന covid വകഭേദമായ ജെ എൻ വണ്ണിൽ ആശങ്ക വേണ്ട, ഇതൊരു